അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്കൂൾ കോളേജ് കേമ്പസുകളിൽ കുട്ടികൾ ചതിയിൽ പെടാതിരിക്കാൻ ഞങ്ങൾ മക്കളും രക്ഷിതാക്കളും ശ്രദ്ധിക്കേണ്ട കാര്യം.
بسم الله الرحمن الرحيم. الحمد لله الحمد لله الذي علم بالقلم علم الإنسان ما لم يعلم. الصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറെ ബഹുമാന്യരായ ഗുരുനാഥന്മാർ, ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പവിത്രമാണ് കുടുംബം, പരിശുദ്ധമാണ് ബന്ധങ്ങൾ എന്ന പ്രമേയത്തെ ആസ്പദമാക്കി കേരള നദ്വത്തുൽ മുജാഹിദീൻ പുളിക്കൽ ശാഖാ സമിതി സംഘടിപ്പിക്കുന്ന പ്രൗഢഗംഭീരമായ ഈ ഫാമിലി കോൺഫറൻസിൽ പാനൽ ഡിസ്കഷനിൽ സംസാരിക്കാൻ അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ ലഭിച്ച വിഷയം കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി തലമുറ ചതിക്കുഴിയിൽ വീഴാതിരിക്കാൻ രക്ഷിതാക്കളും കുട്ടികളുമായ ഞങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. ഇവിടെ ആദ്യം രക്ഷിതാക്കളോടും പിന്നീട് മക്കളോടുമായി കുറച്ച് സമയം ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വ്യക്തത ഇൻഷാ അല്ലാഹ് ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂരിന്റെ സംസാരത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് കേട്ട ഒരു സംഭവമുണ്ടല്ലോ, ഒരു കാര്യമാണ് ലാഇബു വലദക ഫി സാബിഅ വ അദ്ദിബ്ഹു. ആദ്യത്തെ ഏഴ് വയസ്സ് നമ്മൾ കുട്ടികളോടൊപ്പം കളിക്കണമെന്നും പിന്നീടുള്ള ഏഴ് വയസ്സ് അവർക്ക് സംസ്കാരം പഠിപ്പിച്ചു കൊടുക്കണമെന്നും പിന്നീടുള്ള ഏഴ് വയസ്സ് പതിനാല് മുതൽ ഇരുപത് വയസ്സ് വരെ ഒരു കുട്ടിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട് അത് ഉപ്പയായിരിക്കണം ഉമ്മയായിരിക്കണം എന്നൊക്കെ ഒരുപാട് തവണ പല വേദികളിൽ നിന്ന് പല സംസാരങ്ങളിൽ നിന്ന് നമ്മൾ കേട്ടവരാണ്, മനസ്സിലാക്കിയവരാണ്. ഇവിടെ പതിനാല് മുതൽ അങ്ങോട്ടുള്ള ആ ഒരു അഡോൾസൻ സ്റ്റേജ്, കൗമാര കാലഘട്ടത്ത് മുതലാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് എനിക്ക് സംവദിക്കാനുള്ളത്.
ഏകദേശം പത്ത് മുതൽ ഇരുപത് വയസ്സ് വരെ, പന്ത്രണ്ട് മുതൽ ഇരുപത് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാല കാലയളവിനെയാണല്ലോ നാം പൊതുവെ അഡോളസന്റ് സ്റ്റേജ്, കൗമാരം എന്ന് വിളിക്കുന്നത്. ഈ സ്റ്റേജിൽ ഈ സമയത്തുണ്ടാകുന്ന നാല് മാറ്റങ്ങളെ കുറിച്ച് പ്രധാനമായും രക്ഷിതാക്കളായ നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ഒന്ന്, അവരുടെ ശാരീരിക മാറ്റമാണ്. രണ്ട്, മാനസിക മാറ്റമാണ്. മൂന്ന്, വൈകാരിക മാറ്റമാണ്. നാല്, ബുദ്ധിപരമായ മാറ്റമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാറ്റം അവരുടെ ബുദ്ധിപരമായ മാറ്റത്തിൽ തന്നെയാണ്. ഓരോ മാറ്റത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു ഒന്ന് പോകാം ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ മാറ്റം ശാരീരിക മാറ്റമാണ്. ഈ മാറ്റത്ത് അഡോളസന്റ് സ്റ്റേജിൽ, കൗമാര കാലഘട്ടത്തുണ്ടാകുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയവരാണ് നാം. ശാരീരിക മാറ്റം എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച്, അതോടൊപ്പം തന്നെ അവരുടെ ശബ്ദത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടാകും എന്നതും നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ആൺകുട്ടികളാകട്ടെ പെൺകുട്ടികളാകട്ടെ, മറ്റുള്ളവർക്ക് മുമ്പിൽ അവരുടെ വേഷവിധാനങ്ങളിൽ, വസ്ത്രങ്ങളിൽ, മുടികളിൽ ഒക്കെ തന്നെയും ഒരു മറ്റുള്ളവരെ ആകർഷിക്കണം എന്ന ഒരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് ആ ഒരു സമയത്തുണ്ടാകുന്ന ആ ഒരു ഒരു മാറ്റത്തിന്റെ പ്രത്യേകതയായിട്ട് നാം അത് മനസ്സിലാക്കണം. നമുക്കറിയാം, നമുക്ക് എല്ലാത്തിനും ഏതിനും പ്രവാചകനിൽ തന്നെ കൃത്യമായ ഒരു മാതൃകയുണ്ടല്ലോ. പ്രവാചകൻ മനഃശാസ്ത്രം എന്താ എന്ന് പഠിച്ചിട്ടില്ല, പക്ഷേ പ്രവാചകൻ നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ചു തരുന്ന ഓരോ ചര്യകളും മാതൃകകളും എടുത്തു പരിശോധിച്ചു നോക്കുമ്പോ, പ്രവാചകനെ കുറിച്ച് വായിക്കുമ്പോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് സമീപനങ്ങൾ കാണുവാൻ കഴിയും. അതിൽ ഒന്നാമതായി ഈ ഒരു സമയത്ത് എങ്ങനെയാണ് പ്രവാചകൻ കുട്ടികളോട് അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള കുട്ടികളോട്, കൗമാരക്കാരോട് എങ്ങനെയാണ് സമീപിച്ചത് എന്ന് നാം വായിക്കുമ്പോ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് സമുറത്തുബ്നു ഖുറൈമുൽ അസദി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ ആ കുട്ടിയുടെ ഒരു പ്രത്യേകത തന്റെ മുടി നീട്ടി ഇടുകയും അതുപോലെ തന്നെ വസ്ത്രം നിലത്ത് എഴിച്ച് നടക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു. ഒരിക്കൽ ആ കുട്ടി, ആ കൗമാരത്തിലെത്തിയിരിക്കുന്ന ആ കുട്ടി ഇല്ലാത്ത ഒരു വേളയിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പ്രവാചകൻ അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവരോട്, സഹാബാക്കളോട് പറയുകയാണ്, ഖുറൈമുൽ അസദി എത്ര നല്ല ചെറുപ്പക്കാരനാണ്, ആ മുടിയൊന്ന് വെട്ടിയിരുന്നെങ്കിൽ, ആ നിലത്തിയഴിച്ച വസ്ത്രമൊന്ന് മുഖ മുകളിലേക്ക് കയറ്റിയെടുത്തിരുന്നുവെങ്കിൽ എന്ന് മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ കൂടിയ ആളുകളോട് പറഞ്ഞത്. ഇത് ഖുറൈമുൽ അസ്വദി മറ്റുള്ളവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുകയും ഉടൻ തന്നെ ആ മുടി വെട്ടുകയും തന്റെ മുടി വെട്ടുകയും വസ്ത്രം നിലത്തിയേക്കുന്ന വസ്ത്രം അത് കയറ്റിയെടുക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ പ്രവാചകൻ ചെയ്ത ഒരു സമീപനം, പ്രവാചകന്റെ ഒരു രീതി, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് കുട്ടികളെ തന്റെ കുട്ടികളെ ഇൻസൾട്ട് ചെയ്യാതെ, ആ വ്യക്തിത്വത്തെ നോവിക്കാതെ പ്രവാചകൻ ആ കാര്യം കൈകാര്യം ചെയ്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലത് കാ വലത് കാൽ യൗവനത്തിലേക്കും ഇടതുകാൽ ബാല്യത്തിലും എത്തി നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തെ മനഃശാസ്ത്രം സംക്രമദശ എന്ന് വിളിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഇതായിരിക്കണം നമ്മുടെ ഒന്നാമത്തെ സമീപനം. തന്റെ കുട്ടി, ആ കുട്ടിയുടെ വ്യക്തിത്വത്തെ നോവിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യാതെ ആ കുട്ടിയെ പരിഗണിക്കാൻ നമുക്ക് കഴിയണം. രണ്ടാമത്തെ മാറ്റം, കൗമാരക്കാരിൽ കാണുന്ന രണ്ടാമത്തെ മാറ്റം, അത് മാനസിക വളർച്ചയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കൽപ്പനാ ശൈലികൾ ഒഴിവാക്കി അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ തേടണം, അവർക്ക് അംഗീകാരങ്ങൾ കൊടുക്കണം. നിങ്ങൾക്കറിയാം, പെട്ടെന്ന് തന്നെ ചില കുട്ടികൾ ഈ ഒരു സമയത്ത് നമ്മോട് എടുത്തു ചാടുന്നതും അതുപോലെ പെരുമാറ്റത്തില് നമ്മൾ പറയുന്നതിന് ഡബിള് ഇരട്ടിയില് ഉച്ചത്തിൽ സംസാരിക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് യുദ്ധത്തിന് ആളുകളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി വരി നിർത്തുകയാണ്. അവിടെ രണ്ട് കുട്ടികൾ വരുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് തികഞ്ഞിട്ടില്ലാത്ത സമുറത്ത് ബിൻ ജുന്ദുബ് എന്ന് പറയുന്ന ഒരു കുട്ടിയും റാഫിഉ ബിൻ ഖദീജ് എന്ന് പറയുന്ന ഒരു കുട്ടിയും. പ്രവാചകനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കണമെന്ന അതിയായ ആഗ്രഹമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും. പക്ഷെ പ്രവാചകൻ അവരെ മാറ്റി നിർത്തി. മാറ്റി നിർത്തിയപ്പോൾ അവർക്ക് സങ്കടമായിട്ട് റാഫി പറയുന്നുണ്ട്, നബിയെ ഞാൻ നന്നായിട്ട് അമ്പ് ചെയ്യും. പ്രവാചകൻ അവർക്ക് ആ റാഫിന് അവസരം കൊടുത്തു. കൃത്യ കൃത്യ ആ ഒരു ഉന്നത്തിൽ തന്നെ റാഫി അമ്പ് ചെയ്ത് കൊള്ളിക്കുകയും പ്രവാചകൻ റാഫിനെ സൈന്യത്തിൽ ആ സൈന്യത്തോടൊപ്പം ചേർക്കുകയും ചെയ്തു എന്ന് കാണാം. ഇത് കണ്ടപ്പോ സമുറത്തിന് സമുറത്ത് പറഞ്ഞു, പ്രവാചകരെ റാഫിനെ മൽപ്പിടുത്തത്തിൽ തോൽപ്പിക്കും. അങ്ങനെ അതിനും പ്രവാചകൻ അവസരം കൊടുത്തു. രണ്ടു പേരെയും പ്രവാചകൻ സൈന്യത്തിൽ ചേർത്തു എന്ന് കാണാം. ഇവിടെ പ്രവാചകന്റെ ഒരു സമീപനം ആ കുട്ടികൾക്ക് അവരുടേതായ ഇടങ്ങൾ നിർണയിച്ചു കൊടുത്തു എന്നതാണ്. അവർക്ക് അവസരങ്ങൾ കൊടുത്തു. കുട്ടികളുടെ സ്കില്ല്, ആ മാ ആ സ്കില്ല്, അവരുടെ കഴിവ്, ആ കഴിവിനെ പരിപോഷിപ്പിക്കുവാൻ അവർക്ക് അത് പരിപോഷിപ്പിക്കുവാനുള്ള അവസരം ചെയ്തു കൊടുത്തു എന്നാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ഒരു സമയത്ത് മാനസിക വളർച്ചയിൽ നമ്മോടൊപ്പമുള്ള നമ്മുടെ മക്കളുടെ സ്കില്ലുകൾ കണ്ടെത്തുവാനും ആ സ്കില്ലുകളിൽ മക്കൾക്ക് പരിപോഷിപ്പിക്കാൻ അവർക്ക് വേണ്ട വിധം അവസരങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വവും ബാധ്യതയും നമുക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. മൂന്നാമത്തെ ഒരു മാറ്റം വൈകാരിക മാറ്റമാണ്. ഇതാണ് നമ്മുടെ മക്കളും രക്ഷിതാക്കളും മൂന്നും നാലും മാറ്റങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
മൂന്നാമത്തെ മാറ്റം വൈകാരിക മാറ്റം എന്ന് പറയുമ്പോൾ നമ്മുടെ മക്കൾക്ക് ബന്ധങ്ങളോട്, പ്രത്യേകിച്ച് അവരുടെ കൂട്ടുകാരോട്, കൂട്ടുകാരികളോട്, സിനിമാ സെലിബ്രിറ്റികളോട്, ഫുട്ബോൾ കളിക്കാരോട്, ക്രിക്കറ്റ് കളിക്കാരോട്, ഇവരോടൊക്കെ വല്ലാത്തൊരു വൈകാരികമായ അടുപ്പമുണ്ടാവും. ഇത് അവരുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളില്, ഇൻസ്റ്റാഗ്രാം റീൽസുകള്, പോസ്റ്റുകള് ഇതൊക്കെ എടുത്തു നോക്കിയാൽ എപ്പോഴും കൂട്ടുകാരോടൊപ്പം നിൽക്കുന്ന പല സ്റ്റാറ്റസുകളും സ്റ്റോറികളും പോസ്റ്റുകളും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ തന്നെയായിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആ ഒരു വൈകാരിക മാറ്റം, ഈ ഒരു വൈകാരിക മാറ്റം പ്രവാചകനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നോക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എനിക്ക് അബൂ ഉമൈർ എന്ന് പറയുന്ന ഒരു കുഞ്ഞനുജൻ ഉണ്ടായിരുന്നു. അവന് ഒരു നുഗൈർ എന്ന പക്ഷിയോട് വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരു അടുപ്പമുണ്ടായിരുന്നു. പ്രവാചകൻ അബൂ ഉമൈറിനെ കാണുന്ന വേളയിലൊക്കെ തന്നെയും അബൂ ഉമൈർ എന്താ നിന്റെ നുഗൈറിന്റെ വിശേഷം എന്ന് ചോദിക്കും. അത് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. തന്റെ ഏറ്റവും അടുത്ത, ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പക്ഷിയെ, ഒരു കിളിയെ, ആ പക്ഷിയെ കുറിച്ച് പ്രവാചകൻ ചോദിക്കുന്നത് വല്ലാത്തൊരു ഇഷ്ടം ആ കുട്ടിക്കുണ്ടായിരുന്നു. ഒരിക്കൽ ആ നുഗൈർ എന്ന് പറയുന്ന ആ കിളി ചത്തുപോയി. പ്രവാചകൻ ഒരു മനുഷ്യൻ മരിച്ചാൽ എങ്ങനെയാണോ ഒരാളെ ആശ്വസിപ്പിക്കുന്നത് അതുപോലെ ആ കുട്ടിയെ ആശ്വസിപ്പിച്ചുവെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു സംഭവം ചെറിയ നിസ്സാരമായി തോന്നുന്നുവെങ്കിലും ഏകദേശം ഇതിൽ അറുപതോളം ഗുണപാഠങ്ങൾ ഉണ്ട് എന്നാണ് ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ള പോലെയുള്ള ആളുകൾ പറയുന്നത്. അതിൽ ഏറ്റവും ഒന്നാമത്തെ ഗുണപാഠം, കുട്ടികളോട് കുട്ടികൾക്ക് ഇത്തരത്തിൽ അവരുടെ കളിപ്പാട്ടങ്ങളോട്, അവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരോട്, കൂട്ടുകാരികളോട് വൈകാരികമായ അടുപ്പം, ആ അടുപ്പത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നതാണ്. ഇവിടെ ഈ ഒരു കാര്യത്തെ ഒറ്റയടിക്ക് തല്ലിക്കെടുത്താതെ വളരെ അവധാനതയോടെയും സമാധാനത്തോടെയും കൂടിയായിരിക്കണം കാര്യങ്ങളെ സമീപിക്കുവാൻ നമുക്ക് കഴിയേണ്ടത്. ചുരുക്കി പറയുകയാണ്, നാലാമത്തെ മാറ്റം എന്ന് പറയുന്നത് ബുദ്ധിപരമായ മാറ്റമാണ്. ഇത് നേരത്തെ പറഞ്ഞ മൂന്ന് മാറ്റങ്ങളും സ്വമേധയാ സംഭവിക്കുന്നതാണ് എങ്കിൽ ഈ ഒരു മാറ്റം പുറമേ നിന്ന് ലഭിക്കുന്ന അറിവുകളുടെ അടിസ്ഥാനത്തിൽ, അത് ചിലപ്പോ അവരുടെ പിയർ ഗ്രൂപ്പ് പിയർ ഗ്രൂപ്പ്സിന്റെ അടുത്ത് നിന്നായിരിക്കാം, അതുമല്ലെങ്കിൽ അവര് ഇപ്പോ ഈ ഒരു കാലഘട്ടം എ ഐ ആണ്, അതുകൊണ്ട് തന്നെ chat G P T, Gemini, അതുപോലെ മറ്റ് മേഖലകളിൽ നിന്ന് അവർ വായിക്കുന്ന ഇടങ്ങളിൽ നിന്നൊക്കെയായിരിക്കാം ഇത്തരത്തിലുള്ള അറിവുകൾ ലഭിക്കുന്നത്. നമുക്കറിയാം, ചെറുപ്രായത്തിൽ നല്ല ദീനീ നിഷ്ഠയുണ്ടായിരുന്ന പല കുട്ടികളും ഒന്ന് മുതിർന്ന് വലുതാകുമ്പോ പിന്നീട് മതനിരാസത്തിലേക്കും യുക്തിവാദത്തിലേക്കും ലിബറൽ ചിന്താഗതികളിലേക്കും ഒക്കെ പോകുന്നത് നമ്മുടെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന ഒരു വസ്തുതയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ട ഒരു സമയമാണ്. ഒരുപാട് ചോദ്യങ്ങൾ അവർക്ക് ചോദിക്കാനുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നു. താൻ അനുഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉദാഹരണത്തിന് നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, നോമ്പ് നോൽക്കുന്നുണ്ട്. താൻ എന്തിനാണ് നമസ്കരിക്കുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കിട്ടേണ്ട ഒരു സമയമാണ് ഈ ഒരു സമയം, അഡോളസന്റ് സ്റ്റേജ്, ഈ ഒരു കൗമാരം, യൗവനം എന്ന് പറയുന്നത്. താൻ നോമ്പ് നോൽക്കുന്നു, അത് എന്തിനു വേണ്ടിയാണ് എന്ന കൃത്യമായ ഉത്തരം ഈ കുട്ടിക്ക് ലഭിക്കേണ്ട സമയം കൂടിയാണിത്. മറ്റൊന്ന്, താൻ ഹിജാബ് തട്ടം ധരിക്കുന്നു, ആ തട്ടം ധരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നതിനെ കുറിച്ച് കുട്ടിക്ക് കൃത്യമായ ഉത്തരം കിട്ടാത്ത ഒരു അവസ്ഥയുണ്ടാകുമ്പോൾ കുട്ടി പല കോലത്തിലും നടക്കുന്നു. ഇന്ന് കലാലയങ്ങളിൽ, ക്യാമ്പസുകളിൽ അല്ലെങ്കിൽ പുറമേക്ക് ഇറങ്ങുമ്പോ നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, അവരുടെ വസ്ത്രവിധാനത്തിൽ, അവരുടെ ഹിജാബ് ധരിക്കുന്നതിൽ, തട്ടം ധരിക്കുന്നതിലൊക്കെ ഒരുപാട് ഫാഷൻ വിത്ത് ട്രെൻഡ്, ട്രെൻഡിനോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസ് കാണുന്നു, റീൽസ് കാണുന്നു, സ്റ്റോറി കാണുന്നു ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് അവർക്ക് കൃത്യമായ ആ സമയത്ത് താൻ എന്തിനാണ് ഇത് ധരിക്കുന്നത് എന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടേണ്ട ഒരു സമയമാണ്. അത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇത്തരം സംവിധാനങ്ങൾ നമ്മുടെ പാരന്റ്സിന് അതുപോലെ ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ കഴിയണം എന്നതാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്തു അഹ്സാബിന്റെ അൻപത്തി ഒമ്പതാമത്തെ വചനം, അത് കുട്ടിക്ക് അമാനി മൗലവിന്റെ തഫ്സീർ എടുത്തു വെച്ച് ഒന്ന് കാണിച്ചു കൊടുത്താൽ കുട്ടി കൃത്യമായിട്ട് അത് വായിക്കുകയും എന്തിനു വേണ്ടിയാണ് താൻ ഇത് ധരിക്കുന്നത് എന്ന ബോധവും ബോധ്യവും ഉണ്ടാകും എന്നത് തീർച്ചയാണ്. അപ്പോ ഈ ബുദ്ധിപരമായ മാറ്റത്തിൽ കുട്ടികൾ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ട ഒരു സമയം കൂടിയാണ് ഇത്. കിട്ടാത്തത് കൊണ്ടാണ് പല കുട്ടികളും യുക്തിവാദത്തിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ മതനിരാസത്തിലേക്ക് പോകുന്നു, ലിബറൽ വാദത്തിലേക്ക് പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട സമയം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുപോലെ തന്നെ ക്രിമിനൽ സ്വഭാവം, ലഹരി മാഫിയ, ഈ രംഗങ്ങളിലൊക്കെ തന്നെ ഈ മക്കള് പോകുവാനുള്ള ഒരു കാരണം ഈ ബുദ്ധിപരമായ മാറ്റത്തിൽ, വളർച്ചയിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കാത്തത് കൊണ്ടാണ്. അവസാനിപ്പിക്കുകയാണ്. മക്കളോട് സൂചിപ്പിക്കുവാനുള്ളത്, നമ്മള് ജനറേഷൻ ആൽഫ ജനറേഷനിലും അതുപോലെ തന്നെ ജൻസി ജനറേഷനിലും ഒക്കെയുള്ള കുട്ടികളാണ്. ഇപ്പോഴുള്ള കുട്ടികളാണ് ബീറ്റ ജനറേഷനിൽ ഇരുപത്തി അഞ്ചിന് ശേഷമുള്ള ജനറേഷൻ ഗ്യാപ്പ് കൃത്യമായി മനസ്സിലാക്കി വെക്കണം നമ്മുടെ രക്ഷിതാക്കളും മക്കളും. ഞാനൊക്കെ നിലനിൽക്കുന്ന ജല ജനറേഷൻ എന്ന് പറയുന്നത് മില്ലേനിയൽസ് ആണ്. അതായത് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ ഏകദേശം രണ്ടായിരത്തി രണ്ടായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ, രണ്ടായിരത്തി അല്ല തൊണ്ണൂറ്റി ആറ് വരെ ജനിച്ച ആളുകളെ മില്ലേനിയൽസ് ജനറേഷനിലാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടെക്നോളജിയെ കുറിച്ച് സാമാന്യ വിവരങ്ങളൊക്കെ തന്നെയുണ്ട്. എല്ലാ വിവരങ്ങളും ടെക്നോളജിയെ കുറിച്ച് നമുക്കറിയാം. പക്ഷേ അതിനുശേഷമുള്ള ഒരു ജനറേഷൻ ഉണ്ട്. ഇപ്പൊ നേപ്പാളിൽ ജൻസി പ്രക്ഷോഭമൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാകും. തൊണ്ണൂറ്റി ഏഴിന് മുതൽ ജനിച്ച് തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ജനിച്ച കുട്ടികളെ ജെൻസി ജനറേഷനിലാണ് ഉൾപ്പെടുത്തുന്നത്. അവരുടെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. എല്ലാത്തിനും ഏതിനും മക്കൾ ഫോൺമേലാണ് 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 എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവർ ഫോൺമേൽ ഇരിക്കുന്നത് എന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ജെൻസി ജനറേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവര് ടെക്നോളജിയുടെ, സാങ്കേതിക വിദ്യയുടെ അതിപ്രസരത്തിലേക്കാണ് ജനിച്ചു വീണത് തന്നെ. അതുകൊണ്ട് തന്നെ അവർ ഇത് ഉപയോഗിക്കും. നമ്മള് ഇത് പഠിച്ചു വരുന്നതുള്ളൂ. പ്രത്യേകിച്ച് ഇതിന്റെ മുമ്പത്തെ, എന്റെ ജനറേഷന്റെ മുമ്പുള്ള ഒരു ജനറേഷൻ, മില്ലേനിയൽസിന്റെ മുമ്പുള്ള ഒരു generation, baby moons generation X എന്നൊക്കെ വിളിക്കപ്പെടുന്ന ജനറേഷൻ ഉണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് ടെക്നോളജി വശമില്ല എങ്കിലും ടെക്നോളജിയെ കുറിച്ച് അറിയാം. അതുപോലെ തന്നെ അവർ ഉപയോഗിക്കുന്നത് ഫേസ്ബുക്ക് ആണ്. ഇന്നിവിടെ കൂടിയിരിക്കുന്ന കുട്ടികളൊക്കെ തന്നെയും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത് വളരെ വിരളമായിരിക്കും. വിരലിലെണ്ണാവുന്ന കുട്ടികളെ അവർ ഉപയോഗിക്കുള്ളൂ. അവരൊക്കെ ഇൻസ്റ്റാഗ്രാമിന്റെ മുമ്പിലാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ രക്ഷിതാക്കൾ നമ്മൾ എന്ത് ചെയ്യണം, ഇൻസ്റ്റാഗ്രാം എന്താന്ന് പഠിച്ചു വെക്കണം. അതിലുള്ള ചതിക്കുഴികൾ എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇൻസ്റ്റാഗ്രാം ഏതൊക്കെ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യാം, ഏതൊക്കെ രീതിയിൽ അൺഇൻസ്റ്റാൾ ചെയ്യാം എന്നതിന് കൃത്യമായ ധാരണ നമുക്ക് വേണം. അതുകൊണ്ട് ഈ ജനറേഷൻ മക്കള് ഇതിന്റെ മുമ്പിലാണ്, ഇതിന്റെ തന്നെ മുമ്പിലാണ്. ആ ഒരു ജനറേഷൻ ഗ്യാപ്പിൽ എങ്ങനെയാണ് ഇവരോട് ഇടപെടേണ്ടത്, ഇടപഴകേണ്ടത് എന്നതിനെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മക്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആരും ആരും കേൾക്കാതെ ആരും കാണാതെ ആരോടൊക്കെയോമായി ഇൻസ്റ്റഗ്രാമിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കണമെന്ന്, ഉപയോഗിക്കണ്ട എന്ന് പറയാൻ ഇന്നത്തെ ജനറേഷനോട് പറയാൻ നമുക്ക് കഴിയൂല. ഒരു നിബന്ധന വെക്കാൻ, ഒരു ലിമിറ്റ് വെക്കാനേ നമുക്ക് കഴിയുള്ളൂ. കുറച്ച് സമയം ഫോൺ ഉപയോഗിക്കണം, മറ്റു സമയം മതപരമായ കാര്യങ്ങൾ കേൾക്കണം, നിന്റെ ഭൗതിക വിഷയങ്ങൾ എന്തൊക്കെയാണോ അത് നീ പഠിക്കണം, അതിനുവേണ്ടി സമയം കണ്ടെത്തണം. ഇതൊക്കെ നമുക്ക് മക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഉപദേശങ്ങളാണ്. അത് മാറ്റി വെക്കണം, മൊബൈൽ ഫോൺ മാറ്റി വെക്കണം. ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് പറയുവാൻ കഴിയുകയില്ല, പറയാനും പാടില്ല. കാരണം ആ ജനറേഷനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നതാണ്. ഇവിടെ മക്കൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആരോടൊക്കെയോമായിട്ട് ചാറ്റ് ചെയ്യുമ്പോ ആരോടൊക്കെയോമായിട്ട് ചാറ്റ് ചെയ്യുമ്പോ ഇവിടെ നമ്മൾ പഠിച്ചു വെച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ പ്രവാചകൻ പറയാണ്, മൂന്നാമതായിട്ട് അവിടെ വേറൊരാൾ കടന്നു വരും, പിശാച് പിശാച് കടന്നു വരും എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മൾ ഉപ്പ കാണുന്നില്ല, ഉമ്മ കാണുന്നില്ല, ആരും കാണുന്നില്ല. നമ്മുടെ മക്ക സുഹൃത്തുക്കള് നമ്മുടെ പഠനകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചാറ്റ് ചെയ്യും. കൂടെ പഠിക്കുന്ന ആൺ സുഹൃത്തായാലും നമ്മളോട് ചാറ്റ് ചെയ്യും. ഈ ചാറ്റ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ തന്നെയും ഇസ്ലാം നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ചു തരുന്ന നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ കൃത്യമായി പാലിക്കുവാൻ നമുക്ക് കഴിയണം. ഈ ഒരു ഹദീസിനെ ഈ ചാറ്റ് ചെയ്യുന്ന ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോ അവിടെയും ഇത് ബാധകമല്ലേ? അതോടൊപ്പം തന്നെ കലാലയങ്ങളിൽ പഠിക്കുന്ന മക്കളോട് പറയാനുള്ളത്, പ്രവാചകൻ പറയുന്നുണ്ട് പെണ്ണിനോട്, പെൺകുട്ടിയോട്, നിങ്ങള് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുത് എന്ന്. കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നത് അത് ഹൃദയത്തില് മനസ്സിൽ രോഗമുള്ളവന്റെ ആ രോഗമൊന്ന് വർദ്ധിക്കും, ഇരട്ടിയാക്കും. അതും എൻ്റെ മക്കള് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആണിനോടും പെണ്ണിനോടുമായിട്ട് പറയുന്നത് നിന്റെ ദൃഷ്ടികൾ താഴ്ത്തുവാനാണ്, നിന്റെ കണ്ണുകൾ താഴ്ത്തുവാനാണ്. അത് കൃത്യമായി ആണായാലും പെണ്ണായാലും എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ഇത് നമ്മൾ ആരും കാണുന്നില്ല കേൾക്കുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ നടക്കുമ്പോ വിശുദ്ധ ഖുർആനിലെ നേരത്തെ സലീൽ സൂചിപ്പിച്ച ലുക്കുമാൻ തന്റെ മകനോട് ഉപദേശിക്കുന്ന ഉപദേശങ്ങളിൽ മുപ്പത്തി ഒന്നാം അധ്യായം സൂറത്തുൽ ലുക്കുമാനിന്റെ പതിനാറാമത്തെ വചനത്തില് യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹല്ലാ എന്ന് പറയുന്നുണ്ട്. മോനെ, നീ ചെയ്യുന്ന ഒരു കാര്യം അത് കടുകുമണിയുടെ ഒരു വലുപ്പമുള്ളതായിരുന്നാലും, അത് നീ ചെയ്യുന്നത് ഭൂമിയുടെ ഏതറ്റത്തായിരുന്നാലും, വല്ല മരുഭൂമിയിലോ അല്ലെങ്കിൽ ആകാശത്തിന്റെ ഏതെങ്കിലും കോണിൽ ഭൂമിയിൽ എവിടെ വെച്ചായിരുന്നാലും അള്ളാഹ് അത് കൊണ്ടുവരും എന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, തൗഹീദി ആദർശ കുടുംബ ബന്ധത്തിൽപ്പെട്ട മക്കളോട് എനിക്ക് പറയുവാനുള്ളത്, ആരും കാണുന്നില്ല എങ്കിലും യഹ്തി ബിഹല്ലാ, അള്ളാഹ് അത് കൊണ്ടുവരിക തന്നെ ചെയ്യും എന്നതാണ്. അവസാനിപ്പിക്കുകയാണ്. ലിബറൽ വാദകത്തിലേക്കും യുക്തിവാദത്തിലേക്കും ഒക്കെ പോകുന്നതിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംവദിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്. അതൊക്കെ വരും സംസാരിക്കുന്ന ആളുകൾ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായി നമ്മളെ ബോധ്യപ്പെടുത്തി തരും. സംസാരത്തിൽ ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.